നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ അത്യുജ്വലമായ ഒരു ഇലക്ഷൻ റിസൾട്ടുകളൊക്കെ കണ്ടു. നമ്മളെ പ്രവചനങ്ങൾക്ക് അതീതമായി വളരെ നല്ലൊരു മാറ്റങ്ങൾ, പല രീതിയിലുള്ള റിസൾട്ടുകൾ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ ആദ്യം തന്നെ നമ്മളുടെ നാട്ടിൽ നിന്ന് വിജയിച്ച എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഒരു ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. ഒപ്പം തന്നെ മത്സരിച്ച് പങ്കെടുത്ത എല്ലാവർക്കും ഒരു മംഗളങ്ങൾ നേരുന്നു. ഇവിടെ കോൺഗ്രസ്സുകാർ 18 പേരോളം ജയിച്ചു. ഒരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ BJP കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറന്നു. അപ്പോൾ ഏറ്റവും വലിയ ഒരു അഭിനന്ദനം അർഹിക്കുന്നത് സുരേഷ് ഗോപിക്കാണെന്ന് തോന്നുന്നു. അപ്പോ വളരെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമുക്കെല്ലാം പ്രതീക്ഷിക്കാം, നമ്മളെ പ്രതീക്ഷകൾക്കൊപ്പം വളരെ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മിനിങ്ങാന്ന് നമ്മൾ എന്താ പറയുക, എക്സിറ്റ് പോളുകളെ പറ്റി കണ്ടു. അപ്പൊ എക്സിറ്റ് പോളുകളിൽ വളരെയധികം മുന്നേറ്റമാണ് NDA ഇതിന് മറ്റേ എല്ലാ മീഡിയയിലും എല്ലാ ചാനലുകളും കൊടുത്തിരുന്നത്. പക്ഷെ അതിലെല്ലാം വിപരീതമായിട്ട് ഇന്നത്തെ റിസൾട്ട് വന്നിരിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും അതിശയിച്ചു പോയി. കാരണം എക്സിറ്റ് പോളില് അതിന്റെ ആ ഒരു പ്രവചനം കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചതെന്ന് വെച്ചാൽ എന്നാ, NDA അതിഭീകരമായിട്ട് കയറിപ്പോകും, വിത്തൗട്ട് ഒരു എന്താ പറയുക, എതിരാളികൾ ഇല്ലാത്ത രീതിയിൽ കയറി വരുമെന്നാണ് ഒരു മാർക്കറ്റിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താ, നമ്മൾ ഓഹരി വിപണി ഏകദേശം 3-3.5% ഉയർന്ന് വളരെയധികം ഉയർച്ചയിലേക്ക് എത്തി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ എത്രയോ ലക്ഷം കോടി രൂപയുടെ ഒരു റിട്ടേൺ നമ്മളുടെ ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കാൻ ഓഹരി വിപണിക്ക് സാധിച്ചു. പക്ഷെ റിസൾട്ട് വന്ന നിമിഷങ്ങൾക്കകം തന്നെ നമ്മൾക്ക് കാണാൻ സാധിച്ചു, ഓരോ നിമിഷവും ഘട്ടം ഘട്ടമായിട്ട് 1%, 2%, 3%, അവസാനം 8% വരെ നമ്മളുടെ ഓഹരി വിപണി ഇന്നലെ ഈ പറഞ്ഞ പോലെ മാർക്കറ്റിൽ ഡൗൺ ആയി. നമുക്ക് ഒരാളും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള, കാരണം ഈവൻ NDA മുന്നണിയാണ് മുന്നോട്ട് വന്നിട്ടുള്ളതും ഒന്ന് വന്ന് മുന്നിൽ നിൽക്കുന്നതെങ്കിൽ പോലും ഇന്ത്യ മുന്നണി എന്ന ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന എല്ലാ ഗ്രൂപ്പുകളിലെയും കൂടെ ഒരു യൂണിയൻ, അവരും അതിശക്തമായിട്ട് അവർക്ക് മാക്സിമം പ്രതീക്ഷിച്ചിരുന്ന ഒരു ലീഡ് എന്ന് വെച്ചാൽ 180 ആയിരുന്നു. പക്ഷെ ഇവരെല്ലാം അതിനെല്ലാം മാറ്റിക്കറന്ന് ഏകദേശം 230-ലധികം സീറ്റുകൾ അവർക്ക് നേടാൻ സാധിച്ചു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും ഒരു മുന്നണി മാത്രം ഒരു ഏകാധിപത്യത്തോടു കൂടി വരാതിരിക്കുന്നതാണ് നല്ലത്. ഇവൻ വന്നാൽ പോലും ഓപ്പോസിറ്റ് സൈഡിൽ വളരെ ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടായേ പറ്റൂ. പ്രതിപക്ഷത്തിന് വാല്യൂ ഇല്ലെങ്കിൽ, അവിടെ വോയിസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ കാണിച്ചു കൂട്ടുന്നതെല്ലാം ഏകാധിപത്യപരമായി പോകാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ജനാധിപത്യപരമായ ഒരു രാജ്യത്ത് നിലനിൽക്കുമ്പോൾ ഈ ഒരു ഗവൺമെന്റ് ഇപ്പൊ 2 വർഷം അടുപ്പിച്ച് ഭരിച്ച് മൂന്നാമത്തെ ടൈമിലേക്ക് കയറുകയും ചെയ്തു. അങ്ങനെ ഭരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ അഹങ്കാരം കൂടാം, അവർക്ക് ചിലപ്പം അവരുടേതായ രീതികളിൽ ചില ഇത് കാണിക്കാൻ സാധിച്ചു, ഒരു ഒപ്പോസിഷൻ ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിന് ചെയ്യാലോ. അതൊരിക്കലും ഒരു ജനാധിപത്യ രാജ്യത്തിന് നല്ലതാണെന്ന് ഞാൻ തോന്നുന്നില്ല. പലപ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഓപ്പോസിഷൻ പാർട്ടിയെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം പരിഹാരമായിട്ട് എന്നാ പറയാ, ഇന്ത്യ മുന്നണി ശരിക്കും പറഞ്ഞാൽ 230 സീറ്റോട് കൂടി വന്ന അവർക്ക് ഞാൻ വളരെ വലിയൊരു ആശംസകൾ നേരുവാണ്. അതിശക്തമായിട്ടൊരു പ്രതിപക്ഷം ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അവരുടെ ഇടയിൽ സ്വരച്ചേർച്ചകൾ ഉണ്ടാകാതെ പോകാൻ അവർ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പൊ ഞാനൊരു പൊളിറ്റിക്കലായിട്ട് തന്നെ സംസാരിച്ചതാണ്. അപ്പോൾ എന്ത് തന്നെയാണേലും ഇപ്പൊ ഞാൻ ഈ ഇലക്ഷന്റെ കാര്യങ്ങൾ പറഞ്ഞു വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓഹരി വിപണിയിലെ മാറ്റങ്ങൾ കാണിക്കാനാണ്. ഒരു ഇലക്ഷനിൽ ഒരു ഗവൺമെന്റ് അതിശക്തമായിട്ട് വരുമെന്ന് കണ്ടപ്പോൾ പ്രത്യേകിച്ചുള്ള അദാനി സ്റ്റോക്കും കാര്യങ്ങളൊക്കെ 8% 10% ഗ്രോത്ത് വന്ന റിസൾട്ട് എക്സിറ്റ് പോളിൽ കണ്ടു. അതേ ഇത് തന്നെ തൊട്ടടുത്ത ദിവസം റിസൾട്ട് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അതിഭീകരമായിട്ട് അടിച്ചു വീഴാനുള്ള ഒരു ചാൻസ് കണ്ടു. അപ്പോൾ ഞാൻ ഇതിനിടയിൽ എന്റെ ഒരുപാട് കസ്റ്റമേഴ്സുമായിട്ട് ഞാൻ ഇത് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അപ്പൊ അവരിൽ നിന്നെല്ലാം ഒരുപാട് പേരെന്നെ വിളിച്ച് അവരുടെ P&L കാണിച്ചു തന്നു. ഒറ്റ ദിവസത്തെ വ്യത്യാസം. ഇന്നലെ തന്നെ കുറെ കാണിച്ചു തന്നു. അപ്പൊ ഇന്നലെ ഏകദേശം ഒരു 19-20 ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടായിരുന്ന ഒരാൾക്ക് ഇന്നത്തെ ഒറ്റ ദിവസത്തെ ഡൗണിൽ അയാൾക്ക് നഷ്ടപ്പെട്ടത് ഏകദേശം 7-7.5 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ ടോട്ടൽ പോർട്ട്ഫോളിയോയില്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്തിനു വറി ചെയ്യണം? ഞാൻ ചോദിച്ചു, സാർ എന്തിനാ ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനു വറി ചെയ്യണം, ഇത് ലോങ് ടൈം investment ആണ്, ഇത് അടുത്ത ദിവസങ്ങളിൽ കയറും. അപ്പൊ ചിലർ എന്നെ വിളിച്ച് ചോദിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ 1000 രൂപ 10,000 രൂപ താഴേക്ക് പോയത് കണ്ടപ്പോഴേക്കും അവർക്ക് പാനിക് ആകാൻ തുടങ്ങി. അയ്യോ ഞാൻ സെൽ ഔട്ട് ചെയ്യണോ, ഇനിയും താഴെ പോകും. ഞാൻ പറഞ്ഞു, ആരും ഒന്നും ചെയ്യണ്ട, ക്ഷമിക്കൂ, ഇതൊരു താൽക്കാലിക കാരണമാണ്. ഇതിനേക്കാളും വലിയ സംഭവങ്ങൾ നമ്മളെ മാർക്കറ്റിൽ നടന്നപ്പോഴും ഈ കയറ്റിറക്കങ്ങളുണ്ട്, ഈ കയറ്റിറക്കങ്ങൾ ഉണ്ടാവും. ഇതൊരു ഷോർട്ട് ടൈം, ഒരു ചെറിയ സമയത്തേക്കുള്ള ഒരു ഘടകം മാത്രമാണ് ഈ Election Result എന്നുള്ളത്. ഇത് തീർച്ചയായിട്ടും തിരിച്ചു കയറും. NDA മുന്നണി തന്നെ ഭരിക്കാനാണ് സാധ്യത കാണുന്നത്. തീർച്ചയായിട്ടും അവർക്ക് പ്രവർത്തിക്കാം. അവർക്ക് ഒറ്റയ്ക്കൊരു ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ കൂടി അവരുടെ ഘടക കക്ഷികളെല്ലാം കൂടിയാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ഭരിക്കാനുള്ള അവസരമുണ്ട്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കി ഓൾറെഡി ഈ ഇലക്ഷന് ഒരു അമിത ആത്മവിശ്വാസത്തിന്റെ പുറത്താണെങ്കിൽ കൂടി Election Result വരുന്നതിന് മുന്നേ തന്നെ ഇനിയുള്ള 100 ദിവസത്തേക്ക് അല്ല അടുത്ത 5 വർഷത്തേക്കുള്ള കൃത്യമായ പ്ലാനിങ് NDA മുന്നണി അല്ലെങ്കിൽ പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ നടത്തി കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അവര് വളരെ എന്താ പറയാ മുന്നേ പ്രാക്ടിക്കലായിട്ട് തന്നെയാണ്. പണ്ട് നമ്മൾ ഭരണത്തിൽ കണ്ടുകൊണ്ടിരുന്നത് പോലെ ചത്ത് ചീഞ്ഞ് ചടഞ്ഞ് കിടക്കുന്ന ഒരു എന്താ പറയാ ഒരു അവസ്ഥയിലല്ല പോകുന്നത്. വളരെ കഴിഞ്ഞ ഒരു 10 വർഷത്തിൽ നമ്മൾ കണ്ടു. ഞാൻ പറയും, രാഷ്ട്രീയപരമായിട്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെ ഞാനൊരു BJP-കാരനുമായിട്ടൊന്നും അല്ല സംസാരിക്കുന്നത്. അതായത് അവർക്കിടയിൽ രാഷ്ട്രീയപരമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഞാനും ആ പാർട്ടിയായിട്ട് ഉണ്ടെങ്കിൽ പോലും അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് വളരെയധികം സ്പീഡ് കാണാൻ സാധിച്ചു. അതായത് കഴിഞ്ഞ ഒരു 70 വർഷം നടത്തിയ പ്രവർത്തനങ്ങളെക്കാളും കൂടുതൽ വേഗത്തിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് അവർക്ക് ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. മെയിനായിട്ട് റെയിൽവേയില്, റോഡില്, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ കൊണ്ടുവരാൻ സാധിച്ചു. അപ്പൊ അത് നമ്മുടെ കൺമുമ്പിൽ കാണുവാണ്, ഇത്രയെല്ലാം കൊണ്ടുവരുന്നുണ്ടല്ലോ. ഹൈവേസ് വരുന്നു, വന്ദേ ഭാരത് വരുന്നു, റെയിൽ വരുന്നു, ഷിപ്പ് യാർഡിന്റെ അങ്ങനത്തെ വരുന്നു, ഒരു പല വ്യത്യാസങ്ങൾ നമുക്ക് കൺമുൻപിൽ കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഒരു കാണാൻ സാധിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവന്നത് കൊണ്ട് തന്നെയാണ് ജനങ്ങൾ വിശ്വസിച്ചത് modi ക്ക് അല്ലെങ്കിൽ modi ഗവൺമെന്റിന് അല്ലെങ്കിൽ NDA ഗവൺമെന്റിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നൊരു വിശ്വാസം അവരിൽ ഇന്ത്യയിൽ മൊത്തത്തിലൊരു വന്നത്. പക്ഷെ എന്തുകൊണ്ടോ അവർക്കത് വോട്ടാക്കാൻ സാധിച്ചില്ല. പക്ഷെ അത് നന്നായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവര് നല്ലൊരു ഓപ്പോസിഷൻ പാർട്ടി ക്രിയേറ്റ് ചെയ്യാൻ നമ്മുടെ ഇന്ത്യ മുന്നണിക്ക് സാധിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അവർ ഓപ്പോസിറ്റ് നിൽക്കണം, എങ്കിൽ മാത്രമേ ഇവരുടെ എന്തെങ്കിലും വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ നിയന്ത്രിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ ഈ ഇതിൽ പറയുമ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ താൽക്കാലികമായ കയറ്റിറക്കങ്ങൾ കണ്ട് പേടിക്കാതെ, ഇതും ഇതിന്റെ ഘടകമാണ്. ഒരു ദിവസത്തെ തന്നെ ഈവൻ എന്റെ പോർട്ട്ഫോളിയോയിലാണെങ്കിൽ പോലും എന്റെ ഒരു ഷെയർ തന്നെ എനിക്ക് ഏകദേശം ഒരു 30,000-ന് മേലെ ലോസ്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു 18,000 20,000 രൂപ പ്രോഫിറ്റ് തന്നപ്പോൾ ഞാൻ സന്തോഷിച്ചു. അതേ സ്ഥാനം തന്നെ 30,000 രൂപ താഴേക്ക് പോയി. ഞാനൊന്നും വിറ്റിട്ടോ വാങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ ഹോൾഡ് ചെയ്താണ്. ഇന്ന് പക്ഷേ താഴേക്ക് പോയത് കൊണ്ട് ഞാൻ കുറച്ച് മേടിച്ചു. അപ്പൊ എന്റെ ഞാനുമായിട്ട് ബന്ധം ഈ എന്റെ കസ്റ്റമേഴ്സ് കുറെ പേര് അത് ട്രേഡിങ് നടത്തുന്ന കുറെ പേര് അത് ഇതുപോലെ തന്നെ കുറെ പേര് വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണേലും ഇതുപോലത്തെ അവസരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ ചിലപ്പം ഡൗൺ ആകാം, തിരിച്ചു കയറാം. ഇതെല്ലാം അവസരങ്ങളാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ പറയുക, ലോങ് ടേം investment ആണ്. ഇതൊന്നും ഷോർട്ട് ടൈമിലല്ല. നമ്മൾ ഈ ഇപ്പൊ ഇത്രയും ഈ 2024 നിൽക്കുമ്പോഴും ഈ മാർക്കറ്റ് തുടങ്ങിയ കാലം മുതൽ ഇതിലെ പലരും ഭരിച്ച് മാറി മാറി ഭരിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ആര് ഭരിച്ചിട്ടാണേലും കയറ്റിറക്കങ്ങൾ ഉണ്ടാകും. അപ്പൊ അതൊന്നും നമ്മൾ നോക്കിയിരുന്നിട്ടോ നമ്മളുടെ പണത്തിനെ ഇപ്പൊ നമുക്കറിയാം ഒരുപാട് കമ്പനികൾ നമ്മളുടെ നാട്ടിലേക്ക് വരാനിരിക്കുവാണ്. അപ്പൊ ആര് ഭരിച്ചാലും ആ കമ്പനികൾ ഇനി വരും. ഇവർക്കത് ഇപ്പൊ ഓൾറെഡി ചെയ്തു വെച്ചതിനെ കണ്ടിന്യൂറ്റി ചെയ്യാനേ മറ്റുള്ളവർക്ക് സാധിക്കത്തുള്ളൂ. അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ആർക്കും സാധിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മാനുഫാക്ചറിംഗ് രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് ഇന്ത്യയിൽ മാറ്റുമെന്ന് ഉറപ്പാണ്, നമുക്ക് എന്തായാലും ഉറപ്പുണ്ട്. ഇപ്പൊ എന്താണേലും ഇന്ത്യ മുന്നണി അത് സോറി NDA government അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്ത് തന്നെയാണേലും ഇത് കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിക്ഷേപിക്കുക. നമ്മൾ പണത്തിനെ വളരെ എന്താ പറയുക, സമ്പാദിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും എല്ലാവർക്കും ബിസിനസ് ചെയ്തിട്ട് അത് വളർത്താനോ അല്ലെങ്കിൽ ഇന്ത്യ സമ്പദ്ഘടന അതിഭീകരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സമ്പാദ്യത്തെ വളർത്താൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. അതിന് ഏറ്റവും നല്ല മാർഗം എന്നുള്ളത് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ല, ഇതിന് റിസ്ക് എന്താന്ന് വെച്ചാൽ ഞാൻ എന്റെ മനസ്സിൽ ഞാൻ പറയുന്നത് ഇതിന് റിസ്ക് സീറോ ആണെന്നുള്ളതാണ്. ഇനി പ്രത്യേകിച്ച് മ്യൂച്വൽ ഫണ്ട്സിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്റെ വിശ്വാസമാണ്, അതായത് നിങ്ങളുടെ വിശ്വാസമല്ല. റിസ്ക് സീറോ എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇതിന് കയറ്റിറക്കങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഇത് പൊട്ടി അടിഞ്ഞു പോകുന്നു, ഞാൻ വാങ്ങുന്ന ഷെയർസ് ഒക്കെ അടുത്ത സുപ്രഭാതത്തിൽ പൊട്ടി പോകുന്നു ഒന്നുമല്ല. ഞാൻ വാങ്ങുന്ന ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള നല്ല കെട്ടുറപ്പുള്ള നല്ല കമ്പനികളുടെ ഷെയർസ് ആണ് ഞാൻ മേടിക്കുന്നത്. അത് ഒരു സുപ്രഭാതത്തിൽ മാരുതി സുസുക്കി അടുത്ത 10 വർഷം കൊണ്ട് പൊട്ടി പോകുന്നു അല്ലെങ്കിൽ അടുത്ത 5 വർഷം കൊണ്ട് പൊട്ടി പോകുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള നല്ല കമ്പനികളുടെ ഷെയർസ് ആണ് ഞാൻ മേടിക്കുന്നത്. അല്ലെ വളരെ സ്ട്രോങ് ആയിട്ട് നല്ല മ്യൂച്വൽ ഫണ്ടുകളാണ് ഞാൻ മേടിക്കുന്നത്. ഇതിന്റെ കയറ്റിറക്കങ്ങൾ എന്തായാലും ഉണ്ടാവും. പക്ഷെ ഈ കയറി ഇറങ്ങി കയറി ഇറങ്ങി മേളിലേട്ടേ പോവുള്ളൂ.
അത് തന്നെയാണ് ചരിത്രം കാണിച്ചു തന്നിരിക്കുന്നത്. അത് ഇനി മാർക്കറ്റ് പൊട്ടും മാർക്കറ്റ് പൊട്ടും കൊണ്ട് പിന്നെ അറിയാം അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് എനിക്ക് സഹതാപമുള്ളൂ. ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ നിക്ഷേപിക്കേണ്ട, നിങ്ങൾ പണം സമ്പാദിച്ചു, പക്ഷെ സമ്പാദിക്കുന്ന പണത്തിനെ വളർത്താനുള്ള കാര്യം നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി അങ്ങോട്ടേക്ക് അടുത്ത 5 വർഷം ഇവർക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി NDA ഗവൺമെന്റിന് നല്ല രീതിയിൽ പറഞ്ഞു, കാരണം അവർക്ക് വോട്ട് ശതമാനം കുറഞ്ഞു. അവർ പ്രതീക്ഷിച്ചതിന്റെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അവർക്ക് നടന്നത്. ഇനി അവർ അടുത്ത 5 വർഷം ഇതിനെ മറികടക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഭരിച്ചാൽ മാത്രമേ അവർക്ക് എന്നാ പറയാ അടുത്ത ഇലക്ഷനിലാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. ഇപ്പൊ ഇന്ത്യ മുന്നണി വന്നു എന്നോർത്ത് എനിക്ക് അവരിൽ വലിയ പ്രതീക്ഷയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പല ഘടകങ്ങളും പല സംഘടനകളും പല വ്യത്യസ്ത ആശയങ്ങളും നിൽക്കുന്നവരാണ്. അവർ വന്നാൽ അവർ ഒരുമിച്ച് പോകുന്ന ഒരു പ്രതീക്ഷ എനിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ ഓപ്പോസിറ്റ് നിന്നോട്ടെ, അവർ നല്ല രീതിയിൽ ഒപ്പോസ് ചെയ്തോട്ടെ, അതാണ് അവർക്ക് നല്ലതെന്ന് ഞാൻ ഇതാണ്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പാർട്ടി, ഇവനൊരു കോൺഗ്രസ് പോലുള്ളൊരു പാർട്ടിക്ക് ശക്തമായിട്ട് ഇവനൊരു മിനിമം ഒരു 200 സീറ്റിലെല്ലാം കൂടുതൽ അവർക്ക് ഒറ്റയ്ക്ക് നേടാൻ സാധിച്ചെങ്കിൽ മാത്രമേ അവർക്ക് നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ സാധിക്കത്തുള്ളൂ. അവർ എന്നാ അതിന് സാധിക്കുന്നോ അന്ന് അവർ ഭരിച്ചാൽ മതി, അല്ലെങ്കിൽ ഭരിക്കുന്നവർ വന്നാൽ മതി എന്നുള്ളൊരു ചിന്ത പേഴ്സണൽ, എന്റെ പേഴ്സണൽ ചിന്തയാണ്. നിങ്ങളുടെ എന്നെ വിമർശിക്കാൻ വേണ്ടി ഒന്നും പറയണ്ട, കാരണം ഇതെന്റെ പേഴ്സണൽ ചിന്തയാണ്. ഓരോരുത്തർക്കും വ്യക്തി താല്പര്യങ്ങളുണ്ടല്ലോ, അതുപോലെ എന്റെ വ്യക്തി താല്പര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അത് മാറ്റി വെച്ചേക്കുക. അപ്പൊ നിങ്ങളും ഈ പറയുന്നത് പോലെ ലോങ് ടൈമിലേക്കുള്ള നല്ല നിക്ഷേപങ്ങളായിട്ട് ഓഹരി വിപണിയെ കാണുക, നിർബന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് 100 രൂപയ്ക്കെങ്കിൽ 100 രൂപയ്ക്ക് എത്രയോ കമ്പനികളുടെ ഷെയർസ് ഉണ്ട്, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. 100 രൂപ മാറ്റി വെക്ക്. അല്ലെങ്കിൽ നീ പറയുന്ന നിങ്ങൾ സാധാ നിങ്ങളൊന്ന് പഠിച്ച് ചെയ്തതിന് ശേഷം നിങ്ങളെ കൂടെയുള്ള അറിയത്തില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്ക്, ചെയ്യുന്ന പറഞ്ഞു കൊടുക്ക്. എത്രയോ കാര്യങ്ങൾ നമ്മളോട് പൈസ കളയുന്നുണ്ട്. അതിന്റെ ഒരു വിഹിതം മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ 10% നിങ്ങൾ നിക്ഷേപിക്കാനായിട്ട് മാറ്റി വെക്കണം. ആ 10% പലതരത്തിലുള്ള നിക്ഷേപങ്ങളാകാം. ആ 10% 2% ഓഹരി വിപണിയിലേക്ക് മാറ്റി വെക്ക്, അത് മതി. 1000 രൂപ അല്ലെങ്കിൽ 100 രൂപ അല്ലെങ്കിൽ 200% 200 രൂപ നിങ്ങൾ മാറ്റി വെക്ക്. അത്രയും വളരട്ടെ. വളരെ നല്ല രീതിയിൽ നിങ്ങൾക്കൊക്കെ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഒന്നും അറിയത്തില്ലാത്തൊരു കണ്ണും പൂട്ടി നിങ്ങൾ ഏതൊരു SIP ചെയ്യും, നല്ല ഫണ്ടുകൾ നോക്കി SIP ചെയ്യും. അടുത്ത നിങ്ങളുടെ കുട്ടി വളരുന്ന പോലെ അല്ലെങ്കിൽ അടുത്തൊരു 25-30 വർഷത്തേക്കോ മിനിമം നിങ്ങൾക്ക് എന്താ പറയാ ഒരു നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിന്റെ ഒരു 50 ടൈംസ് എങ്കിലും ഇരട്ടി നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള റിട്ടേൺസ് ഇവിടെ കിട്ടും അടുത്തൊരു ലോങ് ടൈമിലേക്ക്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കുട്ടി ജനിച്ചു, ആ കുട്ടി ജനിച്ച് അത് വളരാനുള്ളൊരു സമയം കൊടുത്താൽ മതി. ഇവിടെ അതെ, നമ്മൾ ഇന്ന് ഇത് എന്നാ അറിയോ 2024 നിൽക്കുകയാണ്. നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതെന്നറിയോ 2044 2054 ആണ്. എന്റെ പ്രായം ഇപ്പൊ 33 വയസ്സാണെങ്കിൽ ഞാൻ 50-ാമത്തെ വയസ്സിൽ ആ സമയത്തേക്ക് ഞാൻ എന്ത് ചെയ്യണം, അല്ലെ 20 വർഷം കഴിയുമ്പോഴേക്കും എന്നാ പറയാ എനിക്ക് എന്റെ കയ്യിൽ എത്ര പണം ഉണ്ടാകാമെന്നൊരു ചെറിയ സ്വപ്നം കാണാം. അതിന്റെ ചെറിയ നീക്കിയിരിപ്പ്. നിങ്ങൾക്ക് എല്ലാവർക്കും കോടികൾ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരത്തില്ല, പക്ഷെ ആ കോടികളുടെ പൂജ്യം എത്ര വേണമെങ്കിലും കുറയും. അത് നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് റിട്ടേൺ നിങ്ങളുടെ സമ്പാദ്യത്തിനനുസരിച്ച് മാറ്റിയാൽ മതി. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക പ്ലീസ്. അപ്പോ ഇതൊരു പുതിയ ഭരണം വരുവാണ്. ആ പുതിയ ഭരണത്തിനോടൊപ്പം നമുക്കും ആ ഭരണത്തിന് എന്താ പറയാ ആ ഭരണത്തിൽ നമുക്ക് നിക്ഷേപിക്കാം, അല്ലെങ്കിൽ ആ ഒരു ആശയത്തിൽ നമുക്ക് നിക്ഷേപിച്ച് ഇനിയുള്ള ഓഹരി വിപണിയുടെ വളർച്ചയിൽ നമുക്കും പങ്കാളികളാകാം. എല്ലാവരും ഇന്ന് തന്നെ നിങ്ങളുടെ നിക്ഷേപങ്ങൾ തുടങ്ങുക. എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് ഷെയർ മാർക്കറ്റോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എന്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരും മാറി നിൽക്കരുത്. ചെറിയൊരു വിഹിതമെങ്കിലും നിങ്ങൾ ഓഹരി വിപണിയിൽ നിർബന്ധമായിട്ട് നിക്ഷേപിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി ഇതുവരെ മത്സരിച്ച് ജയിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, bye bye.